ഹലോ ഗൈസ്, നമ്മളപ്പോൾ pes മാച്ചിന് വന്നിരിക്കുകയാണ്. ഞാനും ഈ പൊട്ടനും ഈ ഇഞ്ചി പൊട്ടനുമായിട്ടാണ് കളി. വലിയ വീരവാദം നടത്തണൊക്കെ ഉണ്ട് ഗൈസ് ഇവൻ. അപ്പം കളി തുടങ്ങാം കേട്ടോ. ഞാൻ അവൻ്റെ സ്കോഡ് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് എൻ്റെ സ്കോഡ്. ഇനി ഓൻ്റെ സ്കോഡ് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, റെഡിക്കാരെ കാത്തിക്കണം, ഞാൻ നോക്കിക്കൂടി
ഗൈസ്, നമ്മൾ റെഡി നെക്കിയിട്ടുണ്ട്.
കാണിച്ചു തരാടാ. കളി തുടങ്ങട്ടാ മുണ്ടക്കൽ ശേഖര, കാണിച്ചു തരാം. ഗൈസ് അപ്പോൾ കളി തുടങ്ങണം, റെഡി എടുക്കാണ്. എനിക്ക് 3100 സ്ട്രെങ്ത്. ഇനി ഓൻ്റെ സ്കോഡ് കാണിച്ചു തരാം. നമ്മളെ എതിരാളിൻ്റെ സ്കോഡ് ഇതാണ് ഗൈസ്. ഫുൾ ലെജൻഡുകളുമായിട്ട് ഇതാ അവൻ വന്നിരിക്കുന്നു. കളി കഴിയുമ്പോൾ കഴിയണതിൻ്റെ മുമ്പേ പറയാണ്, ഈ കളി ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും മോനെ, ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും.
ഞാൻ ജയിക്കും, നോക്കണ്ട ഇജ്ജ് നോക്കണ്ട, ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും, ഞങ്ങൾ ജയിക്കും, ഞാൻ ജയിക്കും.
ഈ അവിടെ നിന്ന് ഇടക്ക് വീഡിയോ എടുത്തോട്ടോ, ചില ഷോട്ടുകൾ കയറ്റിട്ടോ.
ഗൈസ്, നമ്മൾ ജയിക്കും.
കളി തുടങ്ങണം ഗൈസ്, കളി തുടങ്ങി.
ഗൈസ്, കളി തുടങ്ങാൻ സെന്ററാണ് ഗൈസ്.
ഞാൻ നോക്കി കളിച്ചു.
ഞാൻ ജയിക്കും ഇതൊന്ന് പറഞ്ഞിട്ട് കാര്യം.
ലാഗാണല്ലോ ഇഞ്ചിലെ ഫുൾ ലാഗാണല്ലോ കളി. Goal guys, just miss, just miss.
Diego Costa.
അധികം എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. മെമ്മറി ഫുള്ളാക്കാം ലൈറ്റ്. ഗൈസ് ഇത് നമ്മളെ സെക്കൻഡ് സ്കോഡാണ്, നമ്മളെ ഫസ്റ്റ് സ്കോഡ് ഇതൊന്നുമല്ല. അപ്പോൾ എങ്ങനെയും പൊട്ടിക്കാനൊക്കെ കഴിയുന്നവർ പറയും. എന്നാലും നമ്മളെ തോൽപ്പിക്കാൻ ഏത് സ്കോഡായാലും ശരി, നമുക്കൊരു കല ഉണ്ട് ബസ്സിൽ. ആ കലയാണ് നമ്മൾ.
നമ്മൾ
അല്ലേ ഇഞ്ചി പൊട്ടന്മാരങ്ങനത്തെ കാര്യമൊന്നുമല്ല. വരുന്ന goal.
Keeper Diego Costa.
Just miss guys, just miss.
നമ്മളേക്കും.
ഇപ്പം കിട്ടും, ഓനിക്ക് ഇപ്പം കിട്ടും. ഓനൊന്ന് പേടിച്ചു, അവൻ്റെ ടീം ആകെ പേടിച്ചാണ്ട് ഇല്ലാതെ ഗോൾ കീപ്പറാണ് മാറി നിന്ന് മൂത്രയിച്ച് വരുന്നുണ്ട്. ഗൈസ് നിങ്ങൾക്കറിയോ എങ്ങനെയാണ് കോർണറിൽ ഗോൾ അടിക്കേണ്ടതെന്ന്? കാണിച്ചു തരാം കേട്ടോ, ലൈവായിട്ട് കണ്ടോളി. ഇപ്പം ഇങ്ങനെ കാര്യം നമ്മൾ കോർണർ അടിക്കുക, അത് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക. നല്ല പ്ലെയറാണോ, ഞാൻ ഗിമ്മിച്ച് ഞാൻ എടുത്തിട്ടില്ല. ഗൈസ് ഗോളാണ്. ഐശ്ശടാ, നമ്മൾ പറയും ഗോളാണെന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കും. പക്ഷെ നമുക്ക് സെക്കൻഡ് ബോൾ ഇട്ടുമ്പോൾ ഗോളാക്കാം.
Diego
ഇടക്കിടക്ക് ഇഞ്ചി പൊട്ടനാണൊക്കെ ഒന്നും വലിയ കാര്യമില്ല ഗൈസ്. ക്യാമറ നോക്കാതെ കളിച്ചോ, അതിലൊക്കെ നോക്കിക്കണ്, കളിയെ ശ്രദ്ധിക്കണ്ടേ. പുതിയ പാമയ്യാമ ബില്ലിങ്ങാം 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 പന്തെടുക്കേ. ന്യൂനമണ്ടസ് യായാനുണ്ട്. യായ യായ സീന് കളിയാണ് ഗൈസ്. ചിലപ്പോൾ ഗോളൊക്കെ ഇടും.
First goal.
ഇതിലൊന്നും നമ്മൾ പേടിക്കൂല ഗൈസ്, ഇതിലൊന്നും ഗോൾ എടുക്കൂല. ഇതാണ് നമ്മൾ goal അടിച്ചൂല ഗൈസ്.
One goal. Celebration നോക്കി ഗൈസ്.
സെലിബ്രേഷനൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
വണ്ടി ഔട്ടാണ് ഗൈസ്.
വണ്ടി ഞാൻ എൻ്റെ കുണ്ടി തൊട്ടുണ്ട് വരും ഞങ്ങളെ ചെക്കന്മാർ.
കണ്ടോ കണ്ടോ ഗോള്.
ഗൈസ് ഇപ്പം നിങ്ങളല്ലേ വീണതല്ലേ കണ്ടിട്ടുള്ളൂ, ബാക്കി എന്താണെന്ന് കണ്ടിട്ടില്ലല്ലോ. കാണാട്ടോ, കാണിച്ചു കൊടുക്കണ്ട്. ഇങ്ങനത്തെ മരപ്പൊട്ടന്മാർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏയ് ജസ്റ്റ് മിസ്സൊക്കെ ഉണ്ടാവും.
അത് സക്കെ
അതാ അവൻ പൊട്ടി, അവൻ്റെ ടീം പൊട്ടി, അവനും പൊട്ടി.
അതാ
നെയ്മർ മുത്തേ സ്കില്ല് മോനെ, അവൻ്റെ നടട്ട് നട കീറിയും പോന്നു.
കണ്ട കണ്ട ആ ചങ്ങായിനെ ഞങ്ങള് വെറുതെ ഇറക്കി.
എന്താ അതെ പിന്നെ ഡിഫൻസ് അല്ല, പിന്നെ അവൻ്റെ മാങ്ങാർച്ച വെച്ചാൽ കാണോ ജി.
ആ
ആ തേങ്ങ ഒന്നും ഗോളാവില്ല ഗൈസ്, അതൊക്കെ നമുക്കറിയാം. അതിനൊക്കെ നേക്കുണ്ട്.
ഗോൾ.
അടുത്ത കളിക്ക് വേണമെങ്കിൽ ഞാൻ ആ കമ്പനിയോടൊക്കെ സംസാരിച്ചിട്ട് എനക്കും വേണ്ടിയിട്ട് ആ പോസ്റ്റ് അങ്ങോട്ട് വെച്ചുതരാം. അങ്ങോട്ട് ഗോൾ അടിച്ചോണ്ടിട്ടോ, അതിൻ്റെ ആവശ്യമുണ്ട്.
അതിൻ്റെ ആവശ്യം എന്തിനാ? ഒരു ഗോൾട്ടില്ലേ ഗോൾട്ടില്ലേ
അതിപ്പോൾ വീട്ടും ആ ഒരു ഗോളിൻ്റെ ഡയലോഗിലാണെങ്കിൽ ഡയലോഗ്
ഗൈസ്. ഇതാണ് ഗോർണോട്ട് അടിക്കുക, ഇങ്ങനെയാണ് ഗോർണോട്ട് അടിക്കുക.
അങ്ങനെ കടിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ഗോള് ഗോള് ഗോർണോട്ട് ഗോള്. കണ്ടടാ ഗോള്, ടു ഗോള് ടു ഗോൾ.
ഇതാ പോയായിരുന്നു.
രണ്ട് ഗോളിട്ട് ടൈം കയ്യാനായിക്കനായിക്കനായിക്കൻ.
ഇതൊന്നും നമുക്ക് പ്രശ്നമില്ല, ഇതിലൊന്നും നമ്മൾ പേടിക്കൂല ഗൈസ്. ഇതൊക്കെ വെറും ചെറിയ ചീളി ചെക്കന്മാര്.
വാൻഡി കുന്തിടണം, ഫൗൾ തന്നെയില്ല. ബെക്കാമിന് അത്രയൊക്കെ ഉള്ളൂ. ഓൺ ടീമൊക്കെ
ചെക്കന്മാരിങ്ങനെ കരുതിണ്ടാവും നമ്മൾ ജയിച്ചു എന്നൊക്കെ. അതൊക്കെ ഇങ്ങനെ കരുതണം, കരുതുമ്പോഴാണ് നമുക്കൊരു ത്രില്ലും മരമുള്ളൂ. വെക്ടറി കോസ്റ്റ വാമോസ് പോയായിരുന്നു.
2-1.
പോയാ ജി.
അടുത്ത ഗോള് നമ്മളിടും, ആരുമില്ല അതിന് തടക്കാൻ.
ഇവനൊക്കെ വെറും ഇഞ്ചിപ്പൊട്ടന്മാരാണ് ഗൈസ്. ഇവനൊക്കെ ഇഞ്ചിപ്പൊട്ടൻ. ആ ചേട്ടാ കള്ളക്കുതിര അവിടെ നിൽക്ക്.
അടുത്ത വേണ്ട.
ബാസ്റ്റ് അടിച്ച് ഗോള്. I just
Oliver Kahn.
Just miss. ആ അടുത്ത ഫോർവേഡ് ഗോൾ
എപ്പോഴും പൂച്ചയും പാൽ കുടിച്ചൂല ചെറുക്കൻ. അപ്പം ആയിക്കോട്ടെ. അത് ഗോളടിച്ച് നേരത്തെ സ്റ്റെക്കായി എന്നിട്ട് ഗോളായി.
കുടിപ്പിച്ചു പോലെ.
അങ്ങനെ അറിയും. എൻ്റെ ഇപ്പം രണ്ടെണ്ണം മടക്കണ കാണിച്ചു തരാം. അങ്ങോട്ട് മുത്ത അടുത്ത എടുക്കടാ, കൊടുക്കട മുത്ത.
ആ
ചെക്കന്മാർക്കുള്ളിൽ ഇങ്ങനെ തീ കത്തും നേരം നെഞ്ഞിൽ കുളിർമയാകുന്നേ. ഒന്ന് ബാ വാടാ. ഏതാണ് വിങ് കളിച്ചണ പൊട്ടം? അപ്പൊ കയറ്റി വിടുന്നു
പള്ളിനി പള്ളിനി പ്ലാറ്റിനി.
പ്ലാറ്റിനി അടി.
മൂന്ന് ഗോൾ, മൂന്ന് ഗോൾ, മൂന്ന് ഗോൾ. അടുക്കുണ്ടോ സെലിബ്രേഷൻ എന്തുണ്ടോ? ഞങ്ങള് ജയിക്കും പറഞ്ഞ ജയിക്കും, ഇതിന്റെ അപ്പുറം ആരുമില്ല.
കളി കഴിയാതെ ഏത് നായ്ക്കളും കൊരക്കും. കളി കഴിഞ്ഞിട്ട് കൊരക്കണം.
അത്ര ധൈര്യം ഉണ്ട് എനിക്ക്.
അത്ര ധൈര്യം എൻ്റെ ഫോണിൻ്റെ സ്പെക്ക് നോക്കാൻ എന്നിട്ട് ഡയലോഗ് ഇട്. പിന്നെ ഇജ്ജ് ജയിച്ചിട്ടില്ലേ പിന്നെ എന്തിനാ ആൺകുട്ടിയാണ് നടക്കണ? എൻ്റെ അത്രയും വലിയ സ്കോഡ് ഉണ്ടായിട്ട് വിറ്റള. ആയി
കണ്ടോ ഡിയാഗോ കോസ്റ്റ.
കോസ്റ്റ ഞാൻ അടി. എന്താ ഓണാണെങ്കിൽ കളിച്ചാൽ മതി.
ഓണായില്ല, ഓണായില്ല.
അപ്പോൾ ഗൈസ് ഹാഫ് ടൈം ആയിട്ടുണ്ട്. 3-1 ഞാൻ ജയിച്ചിരിക്കണം ഗൈസ്. ഞാൻ ഐസനൽ, ഈ ഐസനല്ലേ, രണ്ട് ഐസനലാണ് ഞാൻ തോറ്റിരിക്കണം ഗൈസ്.
ഞാന്
എൻ്റെ ഐസനലിൻ്റെ ജേഴ്സി എന്താ പറഞ്ഞു കൊടുക്ക്, പറയ്.
ഞാൻ
പിന്നെ തൊള്ളളിച്ച് കേൾക്കാതെ പൊട്ടന്മാർ കളിച്ചാൽ അറിയാം. നമുക്ക് തേങ്ങ അറിയില്ല. ഓനെ പൊട്ടിക്കാനുള്ള മുതൽ നമ്മൾ ഇറക്കിക്കണം. ഈ മുതൽ മതി അവനെ പൊട്ടിക്കാൻ. ഇറങ്ങിയത് കണ്ടാൽ നിങ്ങൾ നെട്ടും ഗൈസ്.
കാണിച്ചു തരുന്നില്ല.
അപ്പോൾ സ്കൂളിലും കോപ്പി, മദർസിലും കോപ്പി, എല്ലായിടത്തും കോപ്പി. എന്തൊക്കെ പറഞ്ഞാലും ഈ കളി
നമ്മളെ ജേഴ്സി റെഡ് കളറാണ്.
CR7 fan ആണെങ്കിൽ നിങ്ങൾ CR7 comment ഇടുക ഗൈസ്.
ഞാൻ കമന്റ് ഇടുക.
എൻ്റെ വാപ്പാൻ്റെ തലക്ക് CR7 ഇറങ്ങാൻ എനിക്ക് മനസ്സിലായില്ല, അറിയില്ല. ആ ചക്ക ഇറങ്ങിയാൻ പറഞ്ഞല്ലേ.
ഈ ചൊണ്ണ ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ്.
ഐഷ് ഗ്രീസ്മാൻ ഇറങ്ങിയാണ്. പക്ഷേ ഈ വെയിറ്റിംഗ് ഇട്ട് ഷോട്ട് അടിക്കണം എന്ത് ഷോക്കാണ്. ഇബ്രാഹിം കോണ്ടെ.
നമ്മൾ ജേഴ്സിന്റെ കളറ് റെഡ് ആണ്.
നമ്മൾ ബ്ലാക്കാണ് guys. Just miss guys, just miss. ഡിയാഗന്റെ കഴിവും പ്രത്യേകതയൊന്നും അല്ല അത്, അത് മിസ്റ്റേക്കാണ്, നമ്മളെ മിസ്റ്റേക്കാണ്, അല്ല ഓൻ്റെ ലക്കും. നമ്മളെ മിസ്റ്റേക്കും ഓൻ്റെ ലക്കും അത്രേ കൂട്ടാൻ പറ്റൂ. അല്ല ഓ വലിയ കളിക്കാരനൊന്നും അതിൽ ഒരിക്കലും കൂട്ടാൻ കഴിയില്ല, അത് സമ്മതിച്ചില്ല. അടിച്ചാടാ മുത്ത.
അതിനൊന്നും മാജിക്കും പേരൊന്നും വിട്ടരൂല.
അടിച്ചടാ.
ബറാൾഡോ
ബെറാലോടെ പൊറാട്ട പോന്നിട്ട്
പൊറാട്ട പൊറാട്ട പീടികയിൽ കിട്ടും, പൈസ കൊടുത്ത് മേടിക്കടാ.
ഇനി കിട്ടും. ബസ്സിൽ ഫ്രീ ആയിട്ട് കിട്ടീനി പൊറാട്ടനെ. എവിടെ പോയ പൊറാട്ട 10 റുപ്യ ഉണ്ടോ ഗൈസ്? നിങ്ങളെ നാട്ടിൽ പൊറാട്ടക്ക് എത്ര റുപ്യ? ബസ് കളിച്ചണ പൊറാട്ട കളിച്ചണ ഇഞ്ചി പൊട്ട. അതിനാണ് ഞാൻ ഇഞ്ചി പൊട്ട കളിച്ചണ. ഏയ് ഏയ്
ഏതല്ല ഷറഫല്ലേ ബർക്കം മാർക്കോ വാൻ ബാസ്റ്റൻ. ഓ നടണ്ട് നിങ്ങളെ മറ്റേ ലെജൻഡിന്റെ ആരാണോ?
ചെക്കുണ്ട് കൽക്കാപ്പോ എന്റെ ഡിയാഗോ കോസ്റ്റ അണ്ടി ഞാൻ കാണിച്ചു തരാം. വണ്ടിക്ക് ഇപ്പം 2 ഗോൾ തന്നെ ബാക്കി കാര്യമുള്ളൂ.
ആവ്
കിമ്മിച്ചടാ കിമ്മിച്ച്. ജർമ്മൻ ഡിസിപ്ലിൻ. മുത്ത കൊടുത്ത ഗോള്.
2 3 2 3 2 എംബാപ്പെ.
ഇവരൊന്നും വലിയ കാര്യമില്ല ഗൈസ്, ഇതൊക്കെ ചെറിയ ചെക്കന്മാര്. ഇന്നെന്നാലും വന്ന LKG പൊട്ടന്മാര്. ഇത് പോടാ LKG പൊട്ട.
ടൈം ആയിട്ടില്ല.
ടൈമായിട്ടില്ല. അതിനെച്ച് എന്നോട് പറയല്ലേ, പ്രാർത്ഥിച്ചോ, ഒന്ന് ഇരുന്ന് നന്നായി പ്രാർത്ഥിച്ചോ. ഐഷ് ഇഞ്ചിപ്പൊട്ടന്മാരെ കൊണ്ട്.
ഗോൾട്ടോ.
ആ പോസ്റ്റ് അങ്ങോട്ട് വീണ്ടും മാറ്റി തരാൻ പറഞ്ഞിട്ട് കേട്ടോ. അല്ലാതെ നിനക്കില്ല. അപ്പോൾ ഗൈസ്, എൻ്റെ ഫാൻസാണെങ്കിൽ നിങ്ങൾ നബീൽ ഫാൻ നബീൽ ഫാൻ എന്ന് പറയണ്ടോ. ഈ പൊട്ടൻ്റെ ഫാനാണെങ്കിൽ തൊയ്ബ് ഫാൻ തൊയ്ബ് ഫാൻ എന്നൊക്കെ പറഞ്ഞാൽ മതി. അവൻ്റെ മറ്റേ പേരിട്ട് നിങ്ങൾ ചിർച്ചിച്ചാവോ. മിതു, പെൺകുട്ടികളുടെ പേര് മിഥു. മിഥു മണ്ടത്തൊടിക. മണ്ടത്തൊടിക എങ്ങനെയുണ്ട്? മിഥു സത്യം മണ്ടത്തൊടിക.
ഗോൾ.
ആൺകുട്ടിക്ക് പെൺകുട്ടീൻ്റെ പേരിട്ട ചരിത്രം. ഓ മോനെ സീന് പുൽച്ചാടി സേവ് മോനെ.
അത് പുളിച്ചാടിയ ചാടണത് ചാടണല്ലോ. ആ അല്ല അത് യാതൊരു
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ
ജസ്റ്റ് മിസ്സിന് പോയി.
ജസ്റ്റ് മിസ്. കണ്ടില്ല ഗൈസ്, ഇതൊക്കെ ലക്ക് എന്നല്ല, അതെത്താ പറയാം. കളിച്ചാണ്ട് നേടിയെന്നൊന്നും ഒരിക്കലും പറയരുത് കേട്ടോ. ലക്ക് കൊണ്ട് ജയിച്ചു അങ്ങനെ പറയണം. ലക്കി തൂറി
ഡ്യൂ ഗ്യാറി മോനെ.
ലാസ്റ്റ് ഡ്യൂ ആൻഡ് ഒലക്ക. ടൈം കഴിഞ്ഞു ഗൈസ്.
അടിച്ചല്ലേ പാൾട്ടീനെ.
ആര് ജയിച്ചു? ഞാൻ ജയിച്ചു. തൊള്ളടുമ്പോൾ ആലോചിച്ചിട്ട് തൊള്ളടും.
ഇതൊന്ന് ഓഫാക്കട്ടെ, ഓഫാക്കാൻ വയ്യ, ഓഫാക്കാനൊന്നും കഴിയണില്ല.